ആ നമസ്കാരം രാജണ്ണ.
നമസ്കാരം. ആ നമസ്കാരം നമസ്കാരം.
രാജുണ്ണ പേര്?
പ്രസാദ്, അതെ അതെ.
അതെ, നമ്മൾ പഴയ കാലഘട്ടം ഓർമ്മ ഉണ്ടോ?
ആ പ്രസാദ്. ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
നമ്മൾ അന്ന് കുറച്ച് ഒരു കൂട്ടായ്മ പോലെ, അന്നത്തെ കാലഘട്ടം കൂടെ കൂട്ടായ്മ പോലെ കുറച്ച് പേരുണ്ടായിരുന്നു നമുക്ക്.
ആ 80 കാലഘട്ടങ്ങൾ ഓർമ്മയുണ്ട്.
പരിപാടികൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മൾ കുറേ പാട്ട്, അന്ന് കുറേ പാട്ടൊക്കെ എഴുതുന്ന, പാട്ടൊക്കെ എഴുതി ട്യൂൺ ചെയ്ത് ഉണ്ടായിരുന്നു.
എഴുതിയിരുന്നു എഴുതിയിരുന്നു എഴുതിയിരുന്നു. നാടകങ്ങളിലും എഴുതിയിരുന്നു, ലളിതഗാനമായിട്ട് എഴുതിയിരുന്നു.
നാടകങ്ങളിലും പിന്നെ അപ്പോൾ അന്ന് അണ്ണൻ പഠിച്ച പാട്ടിലെ ട്യൂൺ ചെയ്ത പാട്ട് ഏതെങ്കിലും പാട്ടിലാണ് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പാട്ടുകളൊക്കെ ഓർമ്മ. പക്ഷേ പേപ്പറിൽ എഴുതിയൊന്നും ഇല്ലെങ്കിലും മനസ്സിലെപ്പോഴും ഓർമ്മയാണ്.
ഓർമ്മയുണ്ട്. അപ്പം എനിക്കത് ഒരു ഒരു പാട്ടൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. നാല് വരിയോ അല്ലെങ്കിൽ എട്ട് വരിയോ ആ പാട്ടൊന്ന് പാടിയേ.
അത് ശരി. ഓ ഓ.
ആ ഒരു അന്ന് അന്നൊരു വീണേ നാദവിലൊരു ആ പാട്ട് എനിക്ക് ഓർമ്മ വരുന്നു എനിക്ക്.
വീണയെക്കുറിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. ആ എഴുതിയിട്ടുണ്ട് അത്.
അന്ന് അണ്ണൻ പാടി കേട്ടെനിക്ക് ഓർമ്മ വരുന്നു.
ആ
ആ പാട്ടൊന്ന് കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അന്ന് ഒന്ന് പാടാവോ?
ഓ പാടിത്തരാമല്ലോ. ഓ ശരി. വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി നിന്റെ നാദ തരംഗങ്ങളിൽ ഉണരാത്ത ഹൃദയമുണ്ടോ? ഓ വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി നിന്റെ നാദ തരംഗങ്ങളിൽ ഉണരാത്ത ഹൃദയമുണ്ടോ? ഓ വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി. ശില്പമനോഹരം തുളുമ്പുന്ന നിൻ രൂപം ഏതൊരു ശില്പി കടഞ്ഞെടുത്തു? ശില്പമനോഹരം തുളുമ്പുന്ന നിൻ രൂപം ഏതൊരു ശില്പി കടഞ്ഞെടുത്തു? സുന്ദരി നിൻ വിരൽ തുമ്പൊന്നു തൊട്ടപ്പോൾ ആ നാദധാരയിൽ ഞാൻ അലിഞ്ഞു ചേർന്നു, എല്ലാം മറന്നലിഞ്ഞു ചേർന്നു. വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി.
ശബ്ദമാധുരി ജ്വലിക്കുമാ തന്ത്രികൾ എൻ മനതാരിൽ തൊടുത്തുവെങ്കിൽ, ശബ്ദമാധുരി ജ്വലിക്കുമാ തന്ത്രികൾ എൻ മനതാരിൽ തൊടുത്തുവെങ്കിൽ, ആ ശബ്ദസ്വർഗ വാഹിനിയിൽ ഞാൻ നാദതരംഗമായി ഒഴുകിയേനേ, ഞാൻ നാദതരംഗമായി ഒഴുകിയേനേ. വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി, നിന്റെ നാദ തരംഗങ്ങളിൽ ഉണരാത്ത ഹൃദയമുണ്ടോ? ഓ വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി. തന്നെ ആ പറഞ്ഞു.
സൂപ്പർമാൻ കളിക്കാറുണ്ട് കേട്ടോ. അണ്ണൻ അന്ന് പാടിയതിൽ ഒരുപാട് പോരായ്മയുണ്ട്. കാരണം പ്രായം ഒരു പ്രശ്നമാണല്ലോ പാട്ടുകൾ.
ശ്വാസം കിട്ടത്തില്ല.
അപ്പോൾ ഇപ്പോൾ ഉണ്ട് ശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, തൊണ്ടയ്ക്കുള്ള പോരായ്മയുണ്ട്, സാധാക്കുറവുണ്ട്.
ഉണ്ട്.
പക്ഷെ അണ്ണൻ അന്ന് നന്നായി പാടിയിരുന്നു.
ഉം, ഉം,
ആ അന്നത്തെ പാട്ട് കേട്ടിട്ട് ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഞാനത് പാടാൻ പറഞ്ഞത്. എങ്കിലും അണ്ണൻ്റെ പ്രായത്തിൽ നോക്കിയാണെങ്കിൽ അണ്ണൻ അത് മനോഹരമായി പാടിയിട്ടുണ്ട്.
ഉം, ഉം. പാടി. ഉം, ഉം.
പണ്ട് ശ്വാസത്തിന്റെ പ്രശ്നമായാലും പിന്നെ വാർദ്ധക്യത്തെ സഹജമായ പോക്കാറുണ്ട്.
അതെ അതെ. ഉം,
അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പാടിയില്ലയോ, വളരെ ഉപകാരം അതില്ലേ.
ഉം. അതെ.
പിന്നെ നമ്മൾ അന്ന് ഒരു 10 പാട്ട് നമ്മൾ എഴുതിയായിരുന്നു, അത് ഓർമ്മയുണ്ടോ?
ശരി ശരി ശരി. ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഓണപ്പാട്ട്.
ഓണപ്പാട്ടുകൾ.
ഉം,
അത് നമ്മൾ അന്ന് പാട്ട് അത് എഴുതി ട്യൂൺ ചെയ്ത് അത് പലയിടത്തും നമ്മളെ കൊണ്ട് കാണിച്ചത്.
ഉം. കാണിച്ച പിന്നെ സാമ്പത്തികം ഉം.
കാര്യം അന്ന് സാമ്പത്തികം നമുക്ക് പ്രശ്നമായിട്ട് അത് ട്യൂൺ ചെയ്യാൻ, അത് ഓർക്കസ്ട്രായിട്ട് ചെയ്യണം പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയായിരുന്നു.
കൊണ്ടുവരും.
പക്ഷെ എല്ലാവരും നമ്മളെ നടന്നില്ല.
നടന്നില്ല അത്. ഉം.
അതുകൊണ്ട് നമുക്ക് വീണ്ടും നമുക്ക് ആ പാട്ടൊന്ന്
ശരിയാക്കി എടുക്കണം.
പൊടിയെ തട്ടി തൂത്ത് ആ പാട്ട് വീണ്ടും നമുക്ക് കൊണ്ടുവരണം.
എടുക്കാം. ഉം. എടുക്കാം എടുക്കാം, നമുക്ക്
എടുത്ത് നമുക്ക് നമ്മളെ കഴിയുന്ന രീതിയിൽ നമുക്ക് അത് അവതരിപ്പിക്കണം.
അവതരിപ്പിക്കണം.
സാമ്പത്തിക ഒരു പ്രശ്നമാണ്.
ആന്നു.
സോഷ്യൽ മീഡിയ നമ്മളിങ്ങനെ ഒരു കച്ചവട പേരിലാണ് നമ്മളത് പറയുന്നത്.
ഉം.
അപ്പം പാട്ടുകളും അല്ല സംഗീതവും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അത് നീ അവതരിപ്പിക്കണം. അതിനുള്ള സാമ്പത്തികം നമുക്ക് ഉണ്ടാവണം.
ഉം. ഉണ്ടാകണം.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെൻഡിങ്ങായി വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നത്.
ഇങ്ങനെ അന്ന് ആ വരികളൊക്കെ നല്ല നല്ല രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. പാട്ടിൻ്റെ വരികളൊക്കെ നല്ല നന്നായിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട്. ഉം.
ഞാൻ പലരെ കൊണ്ട് കാണിച്ചായിരുന്നു, അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
ഉം. ഉം. ആ പ്രസാദേ, ഇത് ഞാൻ അന്ന് പാടിയപ്പോഴേ നല്ലോണം പാടിയിരുന്നതാണ്. പക്ഷേ ഇപ്പം എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, പാട്ട് ശരിയാവുന്നുമില്ല. എനിക്ക് നല്ല രീതിയിൽ പാടി കേൾപ്പിച്ചു തരാം.
ഞാനും ഇത് വർഷങ്ങൾ മുമ്പ് കേട്ട അണ്ണൻ പാടി തന്നെ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
പക്ഷേ എനിക്ക് ആ സംഗീത ട്യൂണൊക്കെ ഒരുവിധം ഓർമ്മയുണ്ട്.
ഉം.
ഇങ്ങനെയും പരമാവധി ഞാൻ പാടാൻ ശ്രമിക്കാം.
ഒന്ന് നോക്കാം.
എന്തെങ്കിലും പോരായ്മ ശ്രമിക്കണം. ഓക്കെ.
ശരിയാണ്.
വീണേ നാദവിലോലേ സൗഭാഗ്യം ശബ്ദവിഹാരിണി, വീണേ നാദവിലോലേ സൗഭാഗ്യം ശബ്ദവിഹാരിണി, നിന്റെ നാദ തരംഗങ്ങളിൽ ഉണരാത്ത ഹൃദയമുണ്ടോ? വീണേ നാദവിലോലേ സൗഭാഗ്യം ശബ്ദവിഹാരിണി. ശില്പമനോഹരം തുളുമ്പുന്ന നിൻ രൂപം ഏതൊരു ശില്പി കടഞ്ഞെടുത്തു? ശില്പമനോഹരം തുളുമ്പുന്ന നിൻ രൂപം ഏതൊരു ശില്പി കടഞ്ഞെടുത്തു? സുന്ദരി നിൻ വിരൽ തുമ്പൊന്നു തൊട്ടപ്പോൾ ആ നാദധാരയിൽ ഞാനലിഞ്ഞു. വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവിഹാരിണി. ശബ്ദമാധുരി ജ്വലിക്കുമാ തന്ത്രികൾ എൻ മനതാരിൽ തൊടുത്തുവെങ്കിൽ, ശബ്ദമാധുരി ജ്വലിക്കുമാ തന്ത്രികൾ എൻ മനതാരിൽ തൊടുത്തുവെങ്കിൽ, ആ ശബ്ദ സ്വർഗ വാഹിനിയിൽ ഞാൻ നാദതരംഗമായൊഴുകിയേനേ. വീണേ നാദവിലോലേ സൗഭാഗ്യം ശബ്ദവികാരിണി, നിന്റെ നാദ തരംഗങ്ങളിൽ ഉണരാത്ത ഹൃദയമുണ്ടോ? വീണേ നാദവിലോലേ സൗഭാഗ്യ ശബ്ദവികാരിണി.
ആ, വീണ്ടും ഈ പാട്ട് പാടുന്നതിന് നന്ദി സാർ.
Thank you.
പ്രസാദേ.
ഞാൻ തെറ്റുകുറ്റമാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
ഇല്ല, ഇതിങ്ങനെ വരുന്നത്, ഇതിങ്ങനെ പെട്ടെന്ന് പാടുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ്.
നമ്മളെ കഴിയുന്നതും പാടിയിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല.